നമുക്ക് അലീനയുടെ മനുഷ്യങ്ങളുടെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ബാലേന്ദ്രന്റെ സ്വഭാവത്തിൽ വന്ന മാറ്റം കണ്ട് അലീനയ്ക്ക് സഹിക്കാൻ പറ്റിയില്ല. ബാലേന്ദ്രൻ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. എന്തോ ഒരു മാറ്റം വന്നു 2 ദിവസം കൊണ്ട്. ബാലേന്ദ്രൻ എവിടെയോ പോയിട്ട് വന്നതിന് ശേഷം അലീനയുടെ നേർക്ക് തോക്ക് ചൂണ്ടിയതൊക്കെ ഓർത്ത് അലീനയ്ക്ക് സഹിക്കാൻ പറ്റിയില്ല. എന്താ കാര്യം അറിയില്ല. അലീനയ്ക്ക് ടെൻഷനായി. അലീന നേരെ മുത്തശ്ശിയുടെ മുറിയിലേക്ക് ചെന്നു. മുത്തശ്ശിയുടെ മുറിയിൽ ചെന്ന് കഴിഞ്ഞപ്പോ മുത്തശ്ശി എന്താ മോളെ നിന്റെ മുഖമൊക്കെ എന്താ വല്ലായിരിക്കണേ? എനിക്കെന്തോ വല്ലാത്തൊരു പന്തികേട് തോന്നുന്നുണ്ട് മുത്തശ്ശി. എന്താ കാര്യം? നീ കാര്യം എന്താ വെച്ചാ പറഞ്ഞില്ല. അത് പിന്നെ ബാലേന്ദ്ര സാറിന് എന്തോ ഒരു മാറ്റമുണ്ട്. മാറ്റോ? എന്ത് മാറ്റം? അത് പിന്നെ എവിടെയോ പോയിട്ട് വന്നതിന് ശേഷം എന്തോ ഒരു മാറ്റം സംഭവിച്ചിട്ടുണ്ട്. എനിക്ക് ആ പാടൊരു പേടിയാന്നു. അതിന് നീ എന്തിനാ പേടിക്കുന്ന കുഞ്ഞെ? അവൻ ഒട്ടും പേടിക്കേണ്ട കാര്യമില്ല. അവനാൾ പാവാ, വൈജയെ പോലെ ഒന്നും അല്ല. അല്ല മുത്തശ്ശി, അതൊന്നുമല്ല, എന്തോ സംഭവിക്കാൻ പോകുന്നൊരു തോന്നല് മനസ്സിലുണ്ട്. അതൊക്കെ നിനക്ക് വെറും തോന്നാ. അല്ല അത് പിന്നെ എന്താ കാര്യം മോളെ? അത് ഞാൻ ബാലേന്ദ്ര സാറ് വന്നപ്പം ചായ ആയിട്ട് മുറിയിലേക്ക് ചെന്നു. ചായ കൊണ്ടുവന്ന് കൊടുത്തതിന് എന്നെ ചീത്ത പറഞ്ഞു. മാത്രമല്ല എന്റെ നേരെ തോക്കു ചൂണ്ടിന്ന് പറഞ്ഞു. തോക്കു ചൂണ്ടിന്നോ? നീ എന്തൊക്കെയാ മോളെ പറയണേ? അതെ മുത്തശ്ശി, എന്റെ ഭഗവാനെ, ഞാൻ എന്തൊക്കെയാ കേൾക്കണേ? എനിക്കറിയില്ല മുത്തശ്ശി, എനിക്ക് നല്ല പേടിയുണ്ട്. എന്താ കാര്യം അറിയില്ല. നീ സമാധാനമായിട്ടിരിക്കുക, ഒന്നുമില്ല. ചിലപ്പോ അവൻ ചുമ്മാ വെറുതെ എന്തെങ്കിലും പേടിപ്പിക്കാൻ വേണ്ടിയിട്ടായിരിക്കും, കാര്യമായിട്ട് എടുക്കണ്ട. അതൊക്കെ പറഞ്ഞ് മുത്തശ്ശി അലീനയെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു. പക്ഷെ മുത്തശ്ശിയുടെ നെഞ്ചിനകത്തൊരു പെടച്ചിലുണ്ട്. എന്താ കാര്യം എന്നറിയില്ല. ഒരു കാര്യമില്ലാതെ ബാലേന്ദ്രൻ ഇങ്ങനെയൊന്നും ഒരിക്കലും ചെയ്യുന്നതല്ല. ഇനിയിപ്പം വൈജയുടെ പഴയ കാര്യങ്ങൾ എന്തേലും അറിഞ്ഞോ? അങ്ങനെ അറിയാൻ വഴിയില്ല. ഇത്രയും കാലങ്ങൾക്ക് ശേഷം അതറിയാൻ വഴിയില്ല. ഗംഗാധരനും മാലതിയും പറയില്ല. പിന്നെ രാവുണ്ണിയും അദ്ദേഹം മരിച്ചു പോയല്ലോ, കുഞ്ഞിരാമനും മരിച്ചുപോയി. അപ്പൊ ഇനിയിപ്പൊ ആര് പറയാനായിട്ടാ? വൈജയോട്ട് പറയാനും പോകുന്നില്ല. അതൊന്നും ആയിരിക്കില്ല, ഇത് വേറെന്തേലും ചെറിയ കാര്യങ്ങളൊക്കെ ആയിരിക്കും എന്ന് മുത്തശ്ശി സ്വയം സമാധാനിക്കാൻ ശ്രമിച്ചു. അലീനയോട് പറഞ്ഞു, മോളൊരു കാര്യം ചെയ്യ, നോക്ക് ബാലേന്ദ്രൻ എന്താ ചെയ്യുന്നതെന്ന് നോക്കാൻ പറഞ്ഞു. അങ്ങനെ അലീന അങ്ങോട്ടേക്ക് ചെന്നു. ചെന്ന് കഴിഞ്ഞപ്പോ ബാലേന്ദ്രനെ കാണുന്നില്ല. അലീനയ്ക്ക് നല്ല ടെൻഷനായി. പിന്നീട് തിരികെ കയറി വന്ന അലീന ഫോൺ മേടിച്ച് മുത്തശ്ശിയുടെ രേവതിക്കുട്ടിയെ വിളിക്കുകയാണ്. അങ്ങനെ രേവതിക്കുട്ടിയെ വിളിച്ച് സംസാരിക്കുന്ന സമയത്ത് രേവതിക്കുട്ടി ചോദിച്ചു, അല്ലേ ചേച്ചി, ചേച്ചി ഇതെവിടെയാ? ചേച്ചി വരണില്ലേ ഇങ്ങോട്ടേക്ക്? അത് മോളെ, ഞാനിന്ന് വരണമെന്ന് കരുതിയിരുന്ന ബാലേന്ദ്ര സാർ വന്നിട്ട് വരാന്ന് കരുതി. പക്ഷെ ഇപ്പൊ ബാലേന്ദ്രൻ സാറിനോട് ചോദിച്ചിട്ട് വരാൻ പറ്റുന്നൊരവസ്ഥയല്ല. അതെന്താ ചേച്ചി, എന്ത് പറ്റി? ബാലേന്ദ്രൻ സാറിന് എന്തോ ഒരു മാറ്റമുണ്ട്. സാറ് പഴയതുപോലൊന്നുമല്ല, സാറ് മദ്യപിച്ചിട്ടുണ്ട്, വല്ലാത്തൊരവസ്ഥയല്ല. ചേച്ചി ആ സാറ് പാവല്ലേ, അങ്ങനെയൊന്നും വേറൊന്നും ചെയ്യുന്ന ആളല്ല. അതുകൊണ്ട് ചേച്ചി ഒരു കാര്യം ചെയ്യാം, ഇന്നൊരു ദിവസം നിന്നിട്ടാണെങ്കിൽ നാളെ ചോദിച്ചിട്ട് വന്നാൽ മതി. ശരി മോളെ, ഞാൻ നാളെ ചോദിച്ചിട്ട് വരാം, ഇന്നൊരു ദിവസം കൂടെ ഞാനിവിടെ നിൽക്കാം എന്നൊക്കെ അലീന പറഞ്ഞു. കാരണം സിറ്റുവേഷൻ എങ്ങനെയാണെന്നും അറിയത്തില്ല. അലീനയ്ക്കും നല്ല ടെൻഷനുണ്ട്.
അങ്ങനെ ഫോൺ കട്ട് ചെയ്തിട്ട് ആലോചിച്ചു, മനുവേട്ടനൊന്ന് വിളിക്കണോ? ഇനിയിപ്പം തോക്ക് ചൂണ്ടിയ കാര്യമൊക്കെ മനുവേട്ടനോട് പറഞ്ഞാൽ മനുവേട്ടൻ ടെൻഷനാവോ? ഏയ് അത് വേണ്ട, അല്ലാതെ വെറുതെ ഒന്ന് വിളിക്കാം എന്ന് കരുതിയിട്ട് മനുശങ്കറിനെ വിളിച്ചു. മനുശങ്കറെ വിളിച്ചിട്ട് അലീന സംസാരിക്കുക. അപ്പോഴേക്കും മനുശങ്കർ ചോദിച്ചു, എന്താ അലീന, നിന്റെ സംസാരത്തിൽ എന്തോ ഒരു ബുദ്ധിമുട്ടുണ്ടല്ലോ, അവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഏയ് ഒന്നുമില്ല, അത് പിന്നെ ബാലേന്ദ്ര സാർ വന്നായിരുന്നു. ഏ വന്നോ? അങ്കിള് വന്നോ? എപ്പോഴാ വന്നേ? കുറച്ച് സമയം ആയതേ ഉള്ളൂ. അല്ല കുഴപ്പമൊന്നുമില്ലല്ലേ? കുഴപ്പമൊന്നുമില്ല, പക്ഷെ സാറിന്റെ പെരുമാറ്റത്തിൽ എനിക്ക് എന്തോ അത്ര തൃപ്തിയായിട്ട് തോന്നണില്ല. സാറ് മദ്യപിച്ചിട്ടുണ്ടോന്നൊരു സംശയം. മദ്യപിച്ചിട്ടുണ്ടോന്നോ? അതെ, എനിക്ക് അങ്ങനെയൊക്കെ തോന്നുന്നുണ്ട്. ഏയ് ആ നിനക്ക് തോന്നിയതായിരിക്കും, അങ്കിൾ അങ്ങനെ സ്ഥിരം മദ്യപാനിയൊന്നും അല്ല, അങ്കിൾ അങ്ങനെ മദ്യപിക്കാറുമില്ല. പക്ഷെ എനിക്കങ്ങനെ തോന്നുന്നുണ്ട്. സാരമില്ല, കുഴപ്പമില്ല, എന്തേലും മനസ്സിൽ ടെൻഷൻ കാണുമായിരിക്കും, അതുകൊണ്ടായിരിക്കും. ചിലപ്പോൾ രോഹിത്തിന്റെ കാര്യങ്ങളൊക്കെ ഓർത്തിട്ടായിരിക്കും. അതാണ് മനുശങ്കറിന്റെ ഉള്ളില്, അല്ലാതെ അലീനയുടെ കാര്യങ്ങളൊന്നും മനുശങ്കറിന് അറിയില്ലല്ലോ. നീ ഒന്നോർത്ത് വിഷമിക്കണ്ടെന്ന് പറഞ്ഞു. ശരി ആയിക്കോട്ടെ. അങ്ങനെ കുറെ സമയം കഴിഞ്ഞപ്പോൾ അലീന വന്ന് നോക്കി കഴിഞ്ഞപ്പോൾ ഹാളി വന്നിരുന്ന് മദ്യപിക്കുക. ആ കാഴ്ച കണ്ടപ്പോൾ തന്നെ അലീന ഞെട്ടിപ്പോയി. ഇതൊന്നും പതിവുള്ള കാര്യങ്ങളല്ല. ബാലേന്ദ്രൻ മദ്യപിച്ചിട്ട് ഓരോന്നോരോന്നിങ്ങനെ പിറുപിറുത്തോണ്ടിരിക്കുക. ദൈവമേ, ഇതെന്തൊക്കെയാ നടക്കണേ, ഒന്നും മനസ്സിലാവുന്നില്ലോ. മാടെതിരായിട്ട് വന്നിട്ടുമില്ല. ഇനി മാഡത്തിനോടുള്ള ദേഷ്യമായിരിക്കോ, അതോ ഇനിയിപ്പോ വേറെന്തെങ്കിലും കാര്യമായിരിക്കോ? ആലോചിച്ചിട്ട് ഒരെത്തും പിടിയും കിട്ടിയില്ല അലീനയ്ക്ക്. കുറെ സമയം അങ്ങോട്ട് കഴിഞ്ഞുപോയി. അതിനുശേഷമാണ് വൈജയന്തി വരുന്നത്. അപ്പൊ ബാലേന്ദ്രൻ വന്നെന്നുള്ള കാര്യമൊക്കെ വൈജയന്തി അറിഞ്ഞായിരുന്നു. അങ്ങനെ വൈജയന്തി വീട്ടിലേക്ക് വരുവാണ്. വീട്ടിലേക്ക് വരുമ്പം അലീന എന്ന് കഥ തുറന്നു. വൈജയന്തി അകത്തേക്ക് കയറി പോന്നു. അലീനയെ നോക്കിയിട്ട് നേരെ മുറിയിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോ ബാലേന്ദ്രൻ അവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ബാലേന്ദ്രൻ ആ ഇരിപ്പ് കണ്ടപ്പോ തന്നെ മനസ്സിലായി നന്നായിട്ട് ബന്ധിപ്പിച്ചിട്ടുണ്ടെന്ന്. വൈജയന്തിക്ക് ദേഷ്യം വന്നു. ഇതെന്താ ബാലേന്ദ്ര, എന്ത് പരിപാടിയാ കാണിച്ചെന്നൊക്കെ ചോദിച്ചോണ്ട് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുവാണ് വൈജയന്തി ബാലേന്ദ്രനോട്. എവിടെയെങ്കിലും പോയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് വേണ്ടേ പോവാനായിട്ട്. മനുഷ്യൻ എത്രമാത്രം തീതെന്നറിയാവോ? ഒടുവിൽ ഇനി വിളിച്ചു ചോദിക്കാണ്ട് ഒരു സ്ഥലം ബാക്കിയില്ല. ഇന്നും കൂടെ കണ്ടില്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് കംപ്ലൈന്റ് കൊടുക്കാന്ന് കരുതി ഇരിക്കുമായിരുന്നു. അത് കേട്ടപ്പോ ബാലേന്ദ്രൻ ചോദിച്ചു, നീ എന്താ വിചാരിച്ചേ, ഞാൻ അങ്ങോട്ട് ചത്തുപോയെന്നോ? ഇതെന്താ ബാലേന്ദ്രൻ എങ്ങനെയൊക്കെ പറയണേ? അല്ല, നിന്റെ മനസ്സിലെ ആഗ്രഹം അതായിരിക്കുമല്ലോ ഞാൻ ചത്തുപോണെന്ന്, അതിനു വേണ്ടിയിട്ടായിരിക്കുമല്ലോ നീ ഇങ്ങനെ ചോദിച്ചോണ്ടിരിക്കുന്നേ. ഇല്ല, ഞാൻ ചത്തില്ലെങ്കിൽ നീ എന്നെ കൊല്ലുകയും ചെയ്യൂലോ. ദേ ബാലേന്ദ്ര, വെറുതെ അനാവശ്യം പറയരുത്. മനുഷ്യനെ ഒരു രാത്രി മൊത്തം ഉറങ്ങിയിട്ടില്ല. ഓ, നിനക്ക് ഉറക്കമൊക്കെ നഷ്ടപ്പെടുവോ? അത് വേറെന്തേലും കാരണം കൊണ്ടായിരിക്കും, അല്ലാതെ എന്നെ കാണാത്തോണ്ടായിരിക്കില്ല. എന്റെ വൈജയ്, നിന്നെ ഞാൻ മനസ്സിലാക്കാനായിട്ട് കുറെ കാലം എനിക്ക് വേണ്ടി വന്നു. ഇപ്പോഴെനിക്ക് നിന്നെ ശരിക്കും മനസ്സിലാവുന്നേ. നിനക്ക് എന്നോട് ഇത്ര സ്നേഹമുണ്ടെന്ന് എനിക്കറിയില്ലായിരുന്നു. ഇതെന്താ ബാലേന്ദ്രൻ ഇങ്ങനെയൊക്കെ? അല്ല, ബാലേന്ദ്രൻ ഇങ്ങനെ മദ്യപിക്കുന്ന സ്വഭാവമൊന്നും ഇല്ലായിരുന്നല്ലോ, ഇതെന്ത് പറ്റി, ഇതെന്താ കാര്യം എന്നൊക്കെ ചോദിച്ചു വൈജയന്തി ദേഷ്യപ്പെടുക.
ബാലേന്ദ്രൻ പറഞ്ഞു, ചിലരൊക്കെ ഇങ്ങനെയാ വൈജെ, നമ്മളെത്ര സ്നേഹിച്ചെന്ന് പറഞ്ഞാലും ചിലപ്പോ നമ്മളെ അതിവിദഗ്ധമായിട്ട് നമ്മളെ വഞ്ചിക്കും. അത് കേട്ടപ്പോ വൈജ പറഞ്ഞു, എന്താ ബാലേന്ദ്ര പറയണേ? ഹോ, നിനക്കൊന്നും അറിയത്തില്ലല്ലേ, അതങ്ങനെയാ, ചിലരെല്ലാം അറിയാമെങ്കിലും അറിയില്ലാന്ന് വെറുതെ നടിച്ചോണ്ടിരിക്കും നമ്മുടെ മുന്നില്. അതൊക്കെ നമ്മൾ സത്യം തിരിച്ചറിഞ്ഞിട്ട് നമ്മൾ അവരെ അഭിനയിക്കുന്ന കാണുമ്പോ നമുക്ക് അവരോട് തോന്നുന്ന ഒരു ഫീലിങ്സ് ഉണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അപ്പോഴേക്കും വൈജ ചോദിച്ചു, അതിനിപ്പം ഞാൻ എന്ത് മറച്ചു വെച്ചാ നിങ്ങളുടെ അടുത്തുനിന്ന്? നിനക്കതെന്താ ബാലേന്ദ്ര മദ്യപിച്ചിട്ട് വെറുതെ അതും ഇതും വിളിച്ചു പറയരുത്. ആ സമയത്ത് അലീന അങ്ങോട്ടേക്ക് വന്നു. അലീനയ്ക്കാണെങ്കിൽ വല്ലാത്തൊരു ബുദ്ധിമുട്ട്. വൈജ മുറിയിൽ കയറിയതിന് ശേഷം എന്താണെന്നറിയില്ല മുറി നടക്കുന്നേ. കാരണം തന്റെ നേരെ തോക്ക് ചൂണ്ടി ഇനിയിപ്പം മാഡത്തിനോടുള്ള ദേഷ്യം കൊണ്ടാണോ ഇനി ഇങ്ങനെയൊക്കെ ചെയ്തെന്നും പറയാൻ പറ്റില്ല. ആ ഒരു ചിന്ത അലീനയുടെ മനസ്സിലുണ്ടായി. വൈജയുടെ അടുത്ത് നിന്ന് അടുത്തേക്ക് ബാലേന്ദ്രൻ എന്നിട്ട് പറഞ്ഞു, നീ എന്താ വിചാരിച്ചോണ്ടിരിക്കുന്നേ? ഞാൻ കാര്യങ്ങൾ സത്യങ്ങളൊന്നും അറിയില്ലെന്നോ? എന്ത് സത്യങ്ങള്? സത്യങ്ങളൊക്കെ എന്താന്ന് നിനക്കറിയത്തില്ല, ഞാൻ നിന്നോട് പറഞ്ഞുതരാം എന്നും പറഞ്ഞിട്ട് അവിടെ ഇരുന്ന് തോക്കും കൊടുത്തു. വൈജയുടെ നേർക്കങ്ങ് ചൂണ്ടി. എന്നിട്ട് പറഞ്ഞു, നിനക്കും മനസ്സിലായില്ലേ എന്താന്ന്? നിനക്ക് ഞാൻ മനസ്സിലാക്കി തരാം. അപ്പോഴേക്കും അലീന അങ്ങോട്ടേക്ക് ഓടി വരുന്നേ. അലീന വന്നു കഴിഞ്ഞപ്പോ വൈജയുടെ നെറ്റി തോക്ക് ചൂണ്ടി വെച്ചിരിക്കുന്ന കണ്ടേ. ഒരു നിമിഷം അലീന പറഞ്ഞു, ഏയ് സാറേ വേണ്ട വേണ്ട, അരുതാത്തൊന്നും ചെയ്യരുതെന്ന് പറഞ്ഞു. ആഹാ കൊള്ളാലോ, അപ്പോഴേക്കും പാഞ്ഞു വന്നല്ലോ. ആ സമയത്ത് വൈജയന്തി ഇങ്ങനെ അലീനയെ നോക്കുകയാണ്. സാറേ വേണ്ട, ഒന്നും ചെയ്യരുതെന്നൊക്കെ പറയണം. അതെ, നീ കുറെ കാലം എന്നെ വഞ്ചിച്ചില്ലേ വൈജയ്, പക്ഷെ അതിപ്പോഴെങ്കിലും നീ അറിയണം, മരിക്കുന്നതിന് മുമ്പ് സത്യങ്ങളൊക്കെ അറിയണം. ഈ നിൽക്കുന്ന അലീന ആരാന്ന് നിനക്കറിയാവോ എന്ന് ചോദിച്ചു. അത് കേട്ടത് അലീന ഞെട്ടി. അലീനയ്ക്ക് മനസ്സിലായി ഒരു പക്ഷെ സാറ് സത്യങ്ങളൊക്കെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പെരുമാറിയെന്ന്. അലീനയ്ക്കും എന്ത് ചെയ്യണമെന്ന് അറിയില്ലായിരുന്നു. അപ്പോഴേക്കും ബാലേന്ദ്രൻ പറഞ്ഞു, അറിയത്തില്ല, ഞാൻ പറഞ്ഞുതരാം ഈ നിൽക്കുന്ന ആരാന്ന് നീ ഇനി മനസ്സിലാക്കാൻ പോകുന്നുള്ളൂ. ഇത്രയും നാളും എല്ലാവരുടെ മുന്നിൽ നീ എന്നെ വഞ്ചിച്ചോണ്ടിരിക്കുവായിരുന്നില്ലേ, പക്ഷെ ഈ നിൽക്കുന്ന ആരാന്ന് അറിഞ്ഞിട്ട് മതി ബാക്കി കാര്യം. അപ്പോഴേക്കും അലീന പറഞ്ഞു, വേണ്ട സാറേ വേണ്ടാന്ന് പറയാ. എന്ത് വേണ്ടാന്ന്? എന്ത് വേണം വേണ്ടെന്ന് ഞാനാ തീരുമാനിക്കുന്നേ. നീ ആരാന്നുള്ള രഹസ്യം ഇവിടെ എനിക്ക് വെളിപ്പെടുത്തണം. അതും പറഞ്ഞുകൊണ്ട് ബാലേന്ദ്രൻ ആ കാര്യം പറയാണ്. ഈ നിൽക്കുന്ന നിന്റെ മകളാ, നീ പ്രസവിച്ച മകള്, നിന്റെ ചോരെ പറഞ്ഞ ആ മകള്. ഇത് കേട്ടതും വൈജയന്തി ഒരു നിമിഷം ഞെട്ടിപ്പോയി. വൈജയന്തി ഒട്ടും പ്രതീക്ഷ കാര്യമായിരുന്നില്ലത്. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല വൈജയന്തിക്ക്. വൈജയന്തി ഇങ്ങനെ ഞെട്ടലോടുകൂടി അലീനയെ നോക്കുകയാണ്. അതിനേക്കാളും വലിയ ബുദ്ധിമുട്ടില്ല അലീന നിൽക്കുന്നേ. അലീനയ്ക്ക് മനസ്സിലായില്ല സാർ എങ്ങനെ ഇത് മനസ്സിലാക്കി, എന്താ ഏതാന്ന് എങ്ങനെയൊക്കെ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണുന്നേ. ഇനിയിപ്പൊ നാളത്തെ ഫുൾ വിശേഷം വന്നു കഴിയുമ്പോ അറിയാം എന്തൊക്കെ സംഭവിക്കുന്നു. ഒന്നെങ്കിൽ ബാലേന്ദ്രന് അല്ലെങ്കിൽ വൈജയന്തിക്ക് വെടിയേക്കും. അങ്ങനെ ഹോസ്പിറ്റലിലേക്ക് പോകുന്നേ. ബാലേന്ദ്രൻ തന്നെ സ്വയം വെടിവെക്കുമായിരിക്കും വൈജയന്തിയുടെ സത്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞിട്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ നമ്മൾ കാണാൻ പോകുന്നേ. ഇനിയിപ്പം അലീനയുടെ കാര്യം എന്ന് പറഞ്ഞാൽ ഭയങ്കര കഷ്ടത്തിലാണ്. അലീന ചിന്തിക്കാൻ പറ്റുന്നതിലും അപ്പുറമുള്ള കാര്യങ്ങളൊക്കെയാണ് നടക്കാൻ പോകുന്നത്. കാരണം അങ്ങനെ ഒരു കാര്യം ബാലേന്ദ്രൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അലീനയ്ക്ക് സഹിക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ വൈജയന്തിക്കും ശത്രുവായിട്ടായിരിക്കും അലീനയെ കാണാൻ പോകുന്നത്. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നോട് നിർത്തുന്നു.